ജിദ്ദയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ ബലദിൽ സ്ഥിതി ചെയ്യുന്ന നിലവിലെ മത്സ്യവിപണന കേന്ദ്രത്തിലെ തിക്കും തിരക്കും അസൗകര്യങ്ങളും പരിഗണിച്ചാണ് ജിദ്ദ നഗരസഭ പുതിയ കേന്ദ്രം പണിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേവലം ഒരു മത്സ്യവിൽപ്പന കേന്ദ്രം എന്നത് മാത്രമല്ല പുതിയ കെട്ടിടങ്ങൾ കൊണ്ട് നഗരസഭ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ജിദ്ദയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമെന്ന നിലക്ക് സമുദ്രോൽപ്പന്നങ്ങളുടെ വിശാലമായ പ്രദർശനവും വിൽപ്പനയും കുടുംബങ്ങൾക്കുള്ള വിനോദ കേന്ദ്രം കൂടി ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നു. പുതിയ കേന്ദ്രത്തിന്റെ രൂപകൽപ്പന എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച് ജിദ്ദയിലെ സ്വദേശികളിൽ നിന്നും വിദേശികളിൽ നിന്നും നഗരസഭ അഭിപ്രായം ആരായുന്നുണ്ട്. ഇതിനായി W W W dot Jeddah dot G O V dot S A എന്ന നഗരസഭയുടെ വെബ്സൈറ്റിൽ മൂന്ന് വിധത്തിലുള്ള രൂപരേഖകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പൊതുജനങ്ങൾക്ക് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപരേഖയ്ക്ക് വോട്ട് രേഖപ്പെടുത്താം. മൂവായിരത്തോളം ആളുകൾ ഇതിനോടകം തങ്ങളുടെ അഭിപ്രായം അറിയിച്ചു കഴിഞ്ഞു. അടുത്ത ഞായറാഴ്ച വരെ ലഭിക്കുന്ന വോട്ടെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു മാതൃക തെരഞ്ഞെടുത്ത് കേന്ദ്രത്തിന്റെ പണികൾ ഉടനെ ആരംഭിക്കുമെന്ന് ജിദ്ദ മേയർ ഹാനി അബൂറാസ് പറഞ്ഞു. നിലവിൽ അസൗകര്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന മത്സ്യമാർക്കറ്റിൽ അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളോടൊപ്പം മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാരും ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള അനേകം തൊഴിലാളികളാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ കേന്ദ്രം വരുന്നതോടെ ജിദ്ദയിലെയും പരിസര പ്രദേശങ്ങളിലെയും മത്സ്യവിപണി മികച്ചതാവും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. Sadiq Ali Thuvvur, MediaOne.